മനോഹരമായ ഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ വിധു പ്രതാപും നൃത്തത്തിലൂടെ ആസ്വാദകരുടെ ഹൃദയം കീഴടക്കിയ ദീപ്തിയും സോഷ്യൽ മീഡിയയിലെ മാതൃകാ ദമ്പതികളാണ്. തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വിധുവും ദീപ്തിയും ഒരുമിച്ചെത്തുന്ന യൂട്യൂബ് വീഡിയോകളും വളരെയധികം ശ്രദ്ധിക്കപ്പെടാറുണ്ട്. പാട്ടിനൊപ്പം തനിക്ക് അഭിനയവും വഴങ്ങുമെന്ന് യൂട്യൂബ് ചാനലിലൂടെ വിധു പ്രതാപ് തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ടെലിവിഷൻ ഷോകളിലെല്ലാം രസകരമായി സംസാരിക്കുന്ന വിധു പ്രതാപിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴത്തെ ലോക്ക്ഡൌണിന്റെ സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് വിധു പ്രതാപും ഭാര്യ ദീപ്തിയും. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് ഇരുവരുടെയും പ്രതികരണം. യൂട്യൂബ് ചാനൽ സംഭവിക്കാൻ ഒറ്റ കാരണമെന്നത് അന്ന് പണിയൊന്നുമില്ലായിരുന്നു എന്നത് തന്നെയാണ്. രാവിലെ പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ എഴുന്നേൽക്കുകയും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുകയും വൈകിട്ട് ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വെബ് സീരീസ് കണ്ടു തുടങ്ങുകയും അത് പുലർച്ചെ അഞ്ചു മണി വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുമെന്ന് വിധു പ്രതാപ് പറയുന്നു. അന്ന് ലോക്ക്ഡൌണിന്റെ സമയത്ത് വരുന്ന വാർത്തകളെല്ലാം നെഗറ്റീവായിരുന്നു. ആരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന സമയമല്ല ഇത്. അങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും താരദമ്പതികൾ വ്യക്തമാക്കി. ഭാര്യയും ഭർത്താവുമായാലും അച്ഛനും മക്കളുമായാലും ഒരുപാട് നാൾ അവരെ മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ ചെറിയ അടിയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തങ്ങൾ അടികൂടാതിരിക്കണമെങ്കിൽ ചാനൽ തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് താൻ പറഞ്ഞെന്നും ദീപ്തി ഓർത്തു. എന്തൊക്കെ പറഞ്ഞാലും ഒരേ മുഖമല്ലേ കാലത്തും വൈകിട്ടുമെല്ലാം കാണുന്നതെന്നും വിധു പ്രതാപ് തമാശയോടെ കൂട്ടിച്ചേർത്തു. ക്രിയേറ്റീവ് സ്പേസിൽ ഒരുമിച്ച് നിന്നപ്പോഴുള്ള അനുഭവങ്ങളും ദമ്പതികൾ പങ്കുവച്ചു. അടിച്ചു പിരിയാൻ വരെ തോന്നിയിട്ടുണ്ടെന്ന് ദീപ്തി പറയുന്നു. രണ്ട് വ്യക്തികൾ ഒരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം ഒരുപോലെ പോകണമെന്ന് വിചാരിക്കരുത്. തങ്ങൾ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങുന്ന സമയത്ത് ഭയങ്കര അടിയായിരുന്നുവെന്ന് വിധു. പിണങ്ങിയിട്ട് തങ്ങൾ തന്നെ ഷൂട്ട് ക്യാൻസൽ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നുവെന്നും പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ് ഷൂട്ട് വീണ്ടും തുടങ്ങുന്നതായിരുന്നു പതിവെന്നും വിധു പ്രതാപ് പറയുന്നു. കരിയറിലെ തിരക്കുകളും യാത്രകളും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന ഇരുവരും മറുപടി നൽകി. രണ്ടുപേർക്കും ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങളാണിത്. സ്റ്റേജ് ഷോകളിൽ ആൾക്കാരെ വിനോദിപ്പിക്കുന്നത് വളരെ ഇഷ്ടമാണ്. തന്റെ ബാൻഡിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ദീപ്തിയാണ്. ബാൻഡിലെ പിള്ളേർ ഇട്ടിരിക്കുന്ന പേര് മാന്നാർ മത്തായിയച്ചൻ എന്നാണെന്നും കൂട്ടിച്ചേർത്തു. ചെയ്യാൻ താല്പര്യമില്ലാത്ത കാര്യം ചെയ്യുമ്പോഴാണ് നമുക്കതൊരു പ്രഷറായി തോന്നുന്നതെന്നും എടുക്കാൻ പറ്റുന്നതിൽ കൂടുതൽ കമ്മിറ്റ്മെന്റ് വരുമ്പോഴും പ്രഷറായി മാറുമെന്നും എന്നാൽ ഓരോന്നായി ചെയ്തു പോകുമ്പോൾ വലിയ പ്രശ്നമില്ലെന്ന് ദീപ്തിയും ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി എട്ടിലാണ് വിധു പ്രതാപും ദീപ്തിയും വിവാഹ. സിനിമാ രംഗത്ത് കുറച്ചു കാലം മാത്രമേ ദീപ്തി സാന്നിധ്യം അറിയിച്ചുള്ളൂ. അതേസമയം വിധു പ്രതാപ് വർഷങ്ങളായി കരിയറിൽ സജീവമാണ്. മഴവിൽ മനോരമയിലെ സൂപ്പർ ഫോർ എന്ന മ്യൂസിക് റിയാലിറ്റി ഷോയിലെ വിധികർത്താവായി വന്ന ശേഷം അടുത്തിടെയായി വിധു പ്രതാപിനുള്ള ആരാധകരുടെ എണ്ണത്തിലും വർധനവുണ്ടായി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.